ഞങ്ങളുടെ സഹപ്രവർത്തകനായ മുകേഷിന് അനുശോചനം രേഖപ്പെടുത്തുകയാണ് മീറ്റ് the editors. നമുക്കിടയിലുള്ള ഒരാൾ, നമ്മളോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ, മറ്റൊരു സ്ഥാപനത്തിലാണെങ്കിലും നമ്മളുടെ കുടുംബാംഗം അതിദാരുണമായി കൊല്ലപ്പെട്ടു. പാലക്കാട് വെച്ച് ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് കാട്ടാന ആക്രമണത്തിൽ ഇന്ന് പുലർച്ചെ Mathrubhumi news cameraman A V Mukesh കൊല്ലപ്പെട്ടത്. മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശിയാണ്. ദീർഘകാലം ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നു. ഒരു വർഷമായി പാലക്കാട് ബ്യൂറോയിലാണ്. അതിജീവനം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ മനുഷ്യജീവിതത്തിന്റെ നേർക്കാഴ്ചകളാണ്. മികച്ചൊരു മനുഷ്യസ്നേഹിയെ കൂടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ട മുകേഷിനെ സ്നേഹത്തോടെ വേദനയോടെ ഓർക്കുകയാണ്. കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും വേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു. മുകേഷിന് റിപ്പോർട്ടർ ടി വിയുടെ ആദരാഞ്ജലി.